എൻ്റെ കോമ്പറ്റീഷൻ ഒരുപാട് ഡിസ്കൗണ്ട് കൊടുത്ത് മാർക്കറ്റ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരമായി ഈ രീതിയിലുള്ള ഡിസ്കൗണ്ട് കൊടുക്കാൻ അവർ ഇൻവെസ്റ്റർ ഫണ്ട് ബേൺ ചെയ്യുകയാണ്. ഇതിന് ഞാൻ എങ്ങനെ പ്രതികരിക്കും?
പ്രത്യേകിച്ച് നമുക്കൊന്നും പ്രതികരിക്കാൻ പറ്റില്ല. കാരണം മിക്ക ക്ലയൻസും നമ്മളോട് പറയുന്നത്, അവരുടെ സെയിൽസ് ടീം പറയുന്ന ഏറ്റവും വലിയൊരു കൺസേൺ എന്നത് കോമ്പറ്റീറ്റർ വളരെ ലോ പ്രൈസിൽ സെല് ചെയ്യുന്നു.
ഉം.
എസ്പെഷ്യലി മെഡിക്കൽ ഫീൽഡ്, മെഡിക്കൽ എക്യുപ്മെൻറ്റ്സിൽ എല്ലാവരും പറയുന്ന കാണാൻ വന്നിട്ട് വളരെ ലോ കോസ്റ്റിലാണ് കോമ്പറ്റീറ്റർ അത് സെല് ചെയ്യുന്നത്, നമുക്ക് വേറെ ഓപ്ഷനില്ല, നമ്മളും പ്രൈസ് കുറച്ച് കൊടുക്കണമെന്നത്.
ഉം. ഉം. ഉം.
ഇവിടെ നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ, നമ്മുടെ സൊല്യൂഷൻ്റെ യുണീക്നെസ്, എത്രത്തോളം വാല്യൂ അഡീഷൻ നമുക്കൊരു കസ്റ്റമറോട് കൺവേ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
ഉം.
സെയിൽസ്മാൻ എന്ന് പറയുമ്പം അദ്ദേഹത്തിന് ആ പ്രോഡക്റ്റ് സെല്ല് ചെയ്യണമെന്നത് മാത്രമേ ടാർഗറ്റിലുള്ളൂ.
ഉം.
അത് ഏത് പ്രോഫിറ്റിൽ സെല്ല് ചെയ്യണമെന്നത് ചിലപ്പോൾ അദ്ദേഹത്തിന് ടാർഗറ്റിലേക്ക് അല്ലേ.
അതെ.
വില കുറച്ച് വിൽക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും അല്ലേ?
ഉം.
അതായത് ശരിക്കും പറഞ്ഞാൽ വില കൂട്ടിയല്ല വിൽക്കുന്നത്, കമ്പനിക്ക് ഒരു മിനിമം പ്രൈസ് ഉണ്ട്. അതിനാണ് കോസ്റ്റിംഗ് എന്നത് വളരെ റെലവൻ്റ് ആണ്.
ഉം.
കാരണം ആ പ്രൈസിൻ്റെ താഴെ വിറ്റ് കഴിഞ്ഞാൽ GP കുറഞ്ഞു, ഇബിറ്റ കുറഞ്ഞു, automatically on a long run, long run ഒന്നും വേണ്ട, ഒരു 2 വർഷം കൊണ്ട് തന്നെ ക്യാഷ് ഫ്ലോ will severely impact.
ഉം. ഉം.
ആ ഇമ്പാക്റ്റ്, ക്യാഷ് ഫ്ലോയുടെ ആ ഇമ്പാക്റ്റ് ഒരിക്കലും ഒരു സെയിൽസ്മാന് കാണണമെന്നില്ല.
ഉം.
സെയിൽസ്മാൻ അതിൻ്റെ ഇമ്പാക്റ്റ് അറിയണമെന്നില്ല.
ഓക്കെ.
കാരണം അദ്ദേഹത്തിന് ഒരു കൊടുത്തിരിക്കുന്നത് ഒരു മാസത്തെ ആ ടാർഗറ്റ് ആയിരിക്കും.
ഉം. ഉം.
അദ്ദേഹം അത് സെല്ല് ചെയ്തിട്ട് വരും, വളരെ അച്ചീവ്മെൻറ്റോട് പറയും ഞാനത് കച്ചവടം ചെയ്തു എന്നത്. ഏത് പ്രോഫിറ്റിൽ ചെയ്തോ നഷ്ടത്തിൽ ചെയ്തോ എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
ഇത് വർക്കൗട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് ഇൻറ്റേർണലി പോളിസി വർക്കൗട്ട് ചെയ്യേണ്ട കാര്യമാണ്. കാരണം ലോങ് റൺ പോവുകയാണെങ്കിൽ അതേ പ്രൈസ് കുറച്ച് വിൽക്കുന്ന ഒരു സിസ്റ്റത്തിൽ പ്രത്യേകിച്ചിട്ട് വൺ ഡേ ആ വണ്ടി പോയി നിൽക്കും, എവിടെയും ഇടിച്ച് നിൽക്കും.
ഉം. ഉം.
അന്ന് ഈ സെയിൽസ്മാനും കാണില്ല, നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. അത് വളരെ കെയർഫുൾ ആയിരിക്കണം. എസ്പെഷ്യലി പ്രൈസ് വെക്കാം, പക്ഷെ ആ പ്രൈസിൻ്റെ എത്രത്തോളം നമുക്ക് പോകാൻ പറ്റും എന്നതിന് ഒരു ബെഞ്ച് മാർക്ക് സീരിയസ് കേസാണ്. ഇല്ലെങ്കിൽ നമ്മൾ അതിലും താഴെ കൊടുക്കുകയാണെങ്കിൽ ബിസിനസ് മുന്നോട്ട് പോയില്ല.
Okay.
FinTaxman, the mentor your business needs.